ഹലോ റൈഡേഴ്സ്, വെറും ആയിരത്തഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റ് നൽകാനുണ്ടോ? എന്നാൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം റാലിയുടെ ഈ കിടിലൻ സൈക്കിൾ. റാലിന്റെ നവാരോ പറഞ്ഞിട്ടില്ല, ട്വൻറ്റി സിക്സ് സൈസ് വരുന്ന ഒരു മോഡലാണ് നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിന്റെ ഫീച്ചേഴ്സ് നോക്കിയാൽ ഒരുപാട് ഫീച്ചേഴ്സ് പറയാനുണ്ട്. ആദ്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കമ്പനി കൊടുത്തിട്ടുള്ളത് ത്രെഡ്ലെസ് ഫോർക്ക്, ഫോർ ബോൾട്ട് ഹാൻഡിലും കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ നമുക്ക് സൈക്കിൾ നോക്കിയാൽ മനസ്സിലാവും, സ്റ്റിക്കറല്ല കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്, പ്രിന്റാണ്. അതുകൊണ്ട് തന്നെ പറഞ്ഞു പോരുന്ന ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടാവില്ല. ആ പുതുമ അതുപോലെ തന്നെ നിലനിൽക്കുന്നില്ലതാണ്. സീറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, അഡ്ജസ്റ്റബിൾ സീറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ട് ബാക്ക് റിമ്മ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, റിമ്മ് അലോയ് ആണ്, സ്റ്റീലല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ റെസ്റ്റും കാര്യങ്ങളൊക്കെ നിലവിൽ വരുന്നില്ല. ഇതിന്റെ സസ്പെൻഷൻ ആണെങ്കിലും ലോക്കിംഗ് ലോക്കൗട്ട് സിസ്റ്റം വരുന്ന സസ്പെൻഷനും കാര്യങ്ങളൊക്കെ കമ്പനി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഷിമാനോന്റെ തന്നെ ഒ ജി ഗിയർ, ഏറ്റവും ടോപ്പ് ഗിയറായ ഷിമാനോന്റെ ഒ ജി ഗിയർ തന്നെ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സെൻറ്റർ വയറിംഗ് സിക്സ് സിസ്റ്റം അടക്കം ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓടിക്കാൻ തന്നെ ഭയങ്കര സ്മൂത്തിൽ നമുക്ക് ഓടിക്കാവുന്നതാണ്. ഈ ഫ്രെയിമിന് നിങ്ങൾക്ക് രണ്ട് വർഷത്തെ ഗ്യാരണ്ടി ഉണ്ടാവും. ഒരു വർഷം വരെ രണ്ട് സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫ്രീ ഉണ്ടാവും. ഇതിന്റെ കൂടെ bell, mirror, pump, lock, water bottle clamp, water bottle, mudguard, A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ലഭിക്കുന്നതാണ്. അത്യാവശ്യം നല്ലൊരു കളർ കോമ്പിനേഷൻ തന്നെയാണ് കമ്പനി ഇത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ front back disc brake company കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, ബൈക്കിനും കാറിനും വരുന്ന അതേ നെക്ക് സിസ്റ്റം കാര്യങ്ങളും തന്നെയാണ് കമ്പനി ഇതിലും കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാറ്റില്ലാത്ത പ്രശ്നം കാര്യങ്ങളൊന്നും വരുന്നില്ല. ഫ്രണ്ട് ക്വിക്ക് റിലീസും കാര്യങ്ങളൊക്കെ കമ്പനി ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ടയറൊക്കെ അയക്കണം എന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് അയക്കാവുന്നതാണ്. ഇതൊരു കിടിലൻ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കാൻ പോകുന്നത്. ഓഫർ പ്രൈസ് അറിയുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ മറക്കണ്ട, മലപ്പുറം മഞ്ചേരി. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Good bye.